ഈ അഞ്ചേ അഞ്ച് കാരണങ്ങളേ നടുവേദനയ്ക്കുള്ളൂ എന്നതാണ് നമ്മൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ആറാമതൊരു കാരണം തപ്പി നമ്മൾ പോകേണ്ടതില്ല. ഇത് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഈ അഞ്ച് കാരണങ്ങൾ നമ്മൾ ബി സി ടിയിൽ പഠിപ്പിക്കുന്ന ഈ അഞ്ച് കാരണങ്ങൾ, നടുവേദനയുടെ അഞ്ച് കാരണങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ ഏത് നടുവേദന നമ്മുടെ അടുത്ത് വന്നാലും നമുക്കത് കൃത്യമായ രീതിയിൽ പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ആ ഒരു ഒരു കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. നമ്മുടെ തലച്ചോറിനെ പറഞ്ഞ് പഠിപ്പിക്കുക, നടുവേദനയ്ക്ക് അഞ്ച് കാരണങ്ങളേ ഉള്ളൂ എന്ന് നമ്മൾ തന്നെ സ്വയം ബോധ്യം വരുത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ സംഗതി. അപ്പൊ ആ അഞ്ച് കാരണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഓരോ ആഴ്ചയും ഓരോ സബ്ജക്റ്റ് ഇതേപോലെ കണക്ട് ചെയ്ത് പറയും. നമുക്ക് നമ്മൾ സൂമിൽ എടുക്കുന്ന മുഴുവൻ വിഷയങ്ങളും നമ്മൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നമ്മളുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമുക്ക് നിങ്ങൾക്ക് അടുത്ത ഏത് സമയത്ത് വേണമെങ്കിലും സൗകര്യം പോലെ അത് കാണാൻ സാധിക്കും. നമ്മളുടെ ഈ ആഴ്ച തന്നെ നമ്മളുടെ ആപ്ലിക്കേഷൻ ലോഞ്ച് ആകും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ സൗകര്യമായിരിക്കും. അപ്പോ ഇന്നത്തെ നമ്മളുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ലോവർ ബാക്ക് പെയിൻ ആണ്, നടുവ് വേദന. നടുവേദനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഓൾറെഡി തന്നെ നമ്മൾ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാകും. ചിലപ്പോൾ എൻ്റെ ഓരോ ആഴ്ചത്തെയും അനുഭവത്തിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി അതിൽ ഷെയർ ചെയ്യും. അപ്പൊ ഇന്നെന്താണ് നമ്മൾ നടുവേദനയാണ് ഇന്നത്തെ നമ്മുടെ സെക്ഷൻ. അപ്പൊ ഇതില് നമ്മൾ പറയാൻ പോകുന്നത് ഒന്ന്, സാധാരണഗതിയിൽ പറയുന്നത് പോലെ നടുവ് എവിടെയാണ്. നമ്മൾ നടുവേദനയ്ക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് നടുവ് എന്ന് പറയുന്നത് എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയണം. അതേപോലെ നമ്മൾ നടുവേദന നടുവേദനയുടെ അഞ്ച് കാരണങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. മൂന്നാമത്, ഓരോ നടുവേദനയ്ക്കും ഓരോ ആക്ഷൻ ഉണ്ട്. ആ ആക്ഷൻ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഏത് നടുവേദനയാണ് ഇയാൾക്കുള്ളതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നാലാമത്തത്, ഓരോ നടുവേദനയ്ക്കും ബി സി ടിയുടെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ്. ഈ നാല് വിഷയങ്ങളാണെന്ന് ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷെ നടുവേദനയുടെ അഞ്ച് റീസൺസിൽ രണ്ടെണ്ണം മാത്രമേ നമുക്ക് ഈ സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ കഴിയുള്ളൂ.
അപ്പൊ ആദ്യത്തെ വിഷയത്തിലേക്ക് പോകാം. അപ്പൊ നടുവ് എവിടെയാണ്? നമുക്ക് നടുവേദനയുമായി ബന്ധപ്പെട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം അറിയേണ്ടത് നടുവ് എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന നടുവ് എന്ന് പറയുന്ന ഭാഗം നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്താണെന്ന് തിരിയണം. സാധാരണഗതിയിൽ നമുക്കറിയാം, സാധാരണ നടുവേദനയ്ക്ക് ബാക്ക് പെയിൻ ആണ് എന്നാണ് സാധാരണഗതിയിൽ പറയുക. പൊതുവായിട്ട് ഉപയോഗിക്കുമ്പോൾ ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ നടുവേദനയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ ബാക്ക് പെയിനിനെ നേരെ മലയാളത്തിലേക്ക് ആക്കിയാൽ അതിന്റെ അർത്ഥം വരുന്നത് എന്താണ്? ശരിക്കും പുറം വേദന എന്നാണ് വരിക, അല്ലെ? പുറമെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പുറമെന്ന് പറയുന്നത് ചെസ്റ്റിന്റെ ബാക്ക് സൈഡിലുള്ള തൊറാസിക് ഏരിയ ആണ് നമ്മൾ പുറമെന്ന് പറയുന്നത്. അപ്പൊ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ യഥാർത്ഥത്തിൽ നമ്മളുടെ നടുവ് എന്ന് പറയുന്ന ഭാഗം, നമ്മൾ മലയാളത്തിൽ നടുവ് എന്ന് പറയുന്ന ഭാഗം യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ ആധികാരികമായി ചില സൈറ്റുകൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുക ലോവർ ബാക്ക് ആണ്. എന്ന് പറഞ്ഞാൽ താഴത്തെ പുറം എന്ന് പറയുന്ന ഭാഗമാണ്. അതിനാണ് യഥാർത്ഥത്തിൽ നടുവ് എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ലംബാർ മുതൽ സാക്രം വരെയുള്ള ഏരിയ ആണ്. ലംബാർ എൽ വൺ തുടങ്ങുന്നതാണല്ലോ ലംബാർ എന്ന് പറയുന്നത്. ലംബാർ മുതൽ സാക്രം വരെയുള്ള ഏരിയ ആണ് ശരിക്കും ലോവർ ബാക്ക് ഏരിയ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഭാഗത്ത് എവിടെ വേദന വന്നാലും ലംബാർ മുതൽ എൽ വൺ മുതൽ താഴേക്ക് സാക്രം വരെയുള്ള ഏത് ഏരിയയിൽ വേദന വന്നാലും നമ്മൾ അതിനെ എന്തായി കണക്കാക്കും? നടുവേദനയായിട്ട് കണക്കാക്കും. ആദ്യം ഈ ഒരു ഒരു കൃത്യമായ ധാരണ നമുക്കുണ്ടാകണം. നടുവ് എന്ന് പറയുന്നത്, നമ്മൾ നടുവ് എന്ന് പറയുന്നത് ലോവർ ബാക്ക് എന്ന് പറയുന്നത് ലംബാറ് മുതൽ എൽ വണ്ണ് മുതൽ സാക്രം വരെയുള്ള ആ ഏരിയക്കാണ് നമ്മൾ നടുവ് എന്ന് പറയുന്നത്, ലോവർ ബാക്ക് എന്ന് പറയുന്നത്. അപ്പോ ഈ ഇത്രയും ഏരിയയിൽ നമ്മൾ ഈ പറഞ്ഞ ലോവർ ബാക്ക് എന്ന് പറയുന്ന നടുവെന്ന് പറയുന്ന ഇത്രയും ഏരിയയിൽ വേദന വരുന്നതിന് അഞ്ച് കാരണങ്ങളാണുള്ളത്. എന്ന് പറഞ്ഞാൽ നടുവേദനയ്ക്ക് അഞ്ച് കാരണങ്ങളാണ് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അഞ്ച് അഞ്ച് കാരണങ്ങളെന്നല്ല, നമ്മുടെ പഠനത്തിൽ നടുവേദനയുടെ ആ അഞ്ച് കാരണങ്ങൾ എന്തൊക്കെയാണ്? അതിലൊന്ന് പെൽവിക് ടിൽറ്റിംഗ് ആണ്. രണ്ടാമത്തത് സാക്രോ ഇലിയാക് ജോയിന്റ്, അതായത് എസ് ഐ ജോയിന്റ് പ്രോബ്ലം ആണ്. മൂന്നാമത്തത് ലംബാർ സ്കോളിയോസിസ് ആണ്. നാലാമത്തത് ലംബാർ ഹൈപ്പർ ലോഡോസിസ് ആണ്. അഞ്ചാമത്തത് ലംബാർ സ്ട്രൈറ്റനിങ് ആണ്. ഇതാണ് അഞ്ച് കാരണം. ഇനി ഒന്നുകൂടെ വിശദമായിട്ട് നമുക്ക് അത് ഓരോന്നും എന്താണെന്ന് നോക്കാം. ഒന്ന് പെൽവിക് ടിൽറ്റിംഗ്, അതായത് നമ്മളുടെ ഹിപ്പ് എന്ന് പറയുന്ന ഭാഗം, നമ്മുടെ പെൽവിക് എന്ന് പറയുന്ന ഭാഗം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോകുന്നതിനാണ് പെൽവിക് ടിൽറ്റ് എന്ന് പറയാം.
പെൽവിക് ടിൽറ്റിംഗ് എന്ന് പറയുന്നത് അതിന് അതിനാണ് നമ്മുടെ ഹിപ്പ് ആ ഭാഗം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു പോവുക, അതിനാണ് പെൽവിക് ടിൽറ്റ് എന്ന് പറയുക. ഇതാണ് ഏതാണ്ട് അറുപത് ശതമാനം ആളുകളുടെയും നടുവേദന ആയി വരുന്ന അറുപത് ശതമാനം ആളുകളുടെയും നടുവേദനയുടെ കാരണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പെൽവിക് ടിൽറ്റിംഗ് ആണ്. അപ്പൊ ഇതാണ് നടുവേദനയുടെ ഒന്നാമത്തെ കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തത് സാക്രോ ഇലിയാക് ജോയിന്റ് പ്രോബ്ലം ആണ്. അതായത് എസ് ഐ ജോയിന്റ് എന്ന് പറയും. അതായത് നമ്മുടെ എല്ലാം പുറകു ഭാഗത്ത് ഒരു ജോയിന്റ് ഉണ്ട്, നമുക്കൊരു കുഴി പോലെ കാണാവുന്ന ഒരു ഏരിയ ഉണ്ട് അല്ലെ. നമ്മുടെ എല്ലാം പുറകു ഭാഗത്ത് നോക്കിയാൽ കുഴി പോലെ കാണുന്ന ഒരു ഭാഗമുണ്ട് രണ്ട് സൈഡിലായിട്ട്. ആ ഭാഗം യഥാർത്ഥത്തിൽ ഒരു രണ്ട് ജോയിന്റിന്റെ സ്ഥലമാണ്. സാക്രോ ഇലിയാക് ജോയിന്റ് എന്ന് പറയുന്ന എസ് ഐ ജോയിന്റ് എന്ന് പറയുന്ന ഒരു ജോയിന്റിന്റെ ഒരു ഏരിയ ആണത്. ആ ഭാഗത്ത് ചെറുതായിട്ട് എല്ല് ഒന്ന് തള്ളി നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടുവേദന ഉണ്ടാകുന്നത്. നടുവേദനയുടെ രണ്ടാമത്തെ കാരണം, അതായത് അടുത്ത ഒരു അറുപത് ശതമാനം ആളുകൾക്ക് നടുവേദന വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു സുപ്രധാനമായ കാരണം എസ് ഐ ജോയിന്റ് പ്രോബ്ലമാണ്. ഓക്കെ, മൂന്നാമത്തത് ലംബാർ സ്കോളിയോസിസ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നടുവിന്റെ ഭാഗത്തെ spine, നമ്മുടെ നടുവിന്റെ ഭാഗത്തെ spine ഏതെങ്കിലും ഒരു വശത്തേക്ക് വളയുക, അതിനാണല്ലോ സ്കോളിയോസിസ് എന്ന് പറയാം. spine ഏതെങ്കിലും ഒരു വശത്തേക്ക് വളയുന്നതിനാണ് സ്കോളിയോസിസ് എന്ന് പറയാ. അപ്പോ ലംബാർ സ്കോളിയോസിസ്, ലംബാർ ഏരിയയിലെ spine ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വളയുന്ന അവസ്ഥ, അതിനാണ് ലംബാർ സ്കോളിയോസിസ് എന്ന് പറയാ. ഇതാണ് നടുവേദനയുടെ മൂന്നാമത്തെ ഒരു കാരണം. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് ലംബാർ ഹൈപ്പർ ലോഡോസിസ് ആണ്. നമ്മുടെ നടുവിന്റെ ഭാഗത്തെ ലംബാർ ഏരിയയിലെ spine അതിന് നോർമൽ ആയിട്ട് ഒരു ലോഡോസിസിന്റെ അവസ്ഥയുണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു വളവ് അകത്തേക്കുണ്ട്. പക്ഷെ ഈ വളവ് അമിതമായാൽ ഈ വളവ് അമിതമായാൽ ഓവറായാൽ അതിന് ലംബാർ ഹൈപ്പർ ലോഡോസിസ് എന്ന് പറയും. നമുക്ക് സാധാരണഗതിയിൽ ചില ആളുകളുടെ പുറത്തേക്ക് പുറകുവശത്ത് നോക്കിയാൽ, ലംബാർ ഏരിയയിൽ നോക്കിയാൽ വലിയ കുഴി പോലെ ഇങ്ങനെ കാണാൻ കഴിയും. ഒരു ലിറ്റർ വെള്ളമൊക്കെ കൊള്ളാൻ പറ്റുന്ന രീതിയിലെന്ന് പറയുന്ന രീതിയിൽ വലിയ കുഴി കാണാൻ പറ്റും. ഇത് ലംബാർ ഹൈപ്പർ ലോഡോസിസ് ഉള്ള ആളുകളുടെ അവസ്ഥയാണ്. ഇതാണ് നടുവേദനയുടെ നാലാമത്തെ കാരണമെന്ന് പറയുന്നത്. അധികമായിട്ട് ഉള്ളിലേക്ക് എന്ത് ചെയ്യുക, spine, ലംബാർ ഏരിയയിലെ spine വളഞ്ഞു പോവുക. അഞ്ചാമത്തെ നടുവേദനയുടെ കാരണമെന്ന് പറയുന്നത് ലംബാർ സ്ട്രൈറ്റനിങ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ലംബാർ ഏരിയയിലെ spine ഒരല്പം ഉള്ളിലേക്ക് വളവുണ്ടാകണം. ആ വളവ് നിവർന്നു പോവുക, ആ വളവ് നഷ്ടപ്പെട്ടു പോവുക. ചില സമയത്ത് ലോസ് ഓഫ് ലോഡോസിസ് എന്ന് അതിന് പറയാറുണ്ട്. സ്ട്രൈറ്റനിങ്ങിന് ലോസ് ഓഫ് ലോഡോസിസ് എന്ന് പറയാറുണ്ട്. അപ്പൊ നമുക്ക് ചില ആളുകളുടെ പുറത്ത് നോക്കിയാൽ നേരത്തെ ചില ആൾ ഒരു നേരത്തെ കണ്ട പിക്ചറിൽ ഉള്ളി ഹൈപ്പർ ലോഡോസിസ് ഉള്ളിലേക്കുള്ള കുഴിവാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുക എല്ല് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരവസ്ഥ കാണാൻ പറ്റും. എല്ല് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരവസ്ഥ കാണാൻ കഴിയും. എക്സ്റേയിലാണെങ്കിൽ ഒരു വളവുമില്ലാതെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്ന പോലെ നമ്മുടെ വെർട്ടിബ്രാസ് ഉള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് സ്ട്രൈറ്റനിങ് എന്ന് പറയുന്നത്. ഇതാണ് നടുവേദനയുടെ അഞ്ചാമത്തെ കാരണം. ഒന്ന് ലംബാർ സോറി ഒന്ന് പെൽവിക് ടിൽറ്റിംഗ് ആണ്. രണ്ടാമത്തത് സാ സാക്രോ ഇലിയാക് ജോയിന്റ് പ്രോബ്ലം ആണ്, എസ് ഐ ജോയിന്റ് പ്രോബ്ലം ആണ്. മൂന്നാമത്തത് ലംബാർ സ്കോളിയോസിസ് ആണ്. നാലാമത്തത് ലംബാർ ഹൈപ്പർ ലോഡോസിസ് ആണ്. അഞ്ചാമത്തത് സ്ട്രൈറ്റനിങ് ആണ്. അപ്പൊ ഈ അഞ്ചേ അഞ്ച് കാരണങ്ങളെ നടുവേദനയ്ക്കുള്ളു എന്ന് നമ്മൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇനി നമ്മൾ അടുത്തത് പറയുന്നത് ഓരോ നടുവേദനയ്ക്കും ഓരോ ആക്ഷനുകളുണ്ട്. ഓരോ നടുവേദനയ്ക്കും ഓരോ ആക്ഷനുകളുണ്ട്. ആ ആക്ഷൻ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കൊരു പരിധി വരെ, എന്ന് വെച്ചാൽ നൂറ് ശതമാനവും അത് കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാന്നല്ല, നമുക്കൊരു പരിധി വരെ, കാരണം നമ്മൾ വളരെ സ്പീഡിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ വളരെ വേഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒന്നായിട്ട് ഇതിനെ കാണുക. അപ്പോ ഓരോ നടുവേദനയ്ക്കും ഓരോ ആക്ഷൻ ഉണ്ട്. ആ ആക്ഷൻ മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾ ആക്ഷൻ കാണിക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ അഞ്ചിലേതാണെന്ന് ഏകദേശം മനസ്സിലാക്കാവുന്ന ഒരു ഒരു ധാരണ കിട്ടും. അതിലൊന്നാമത്തത്, ഒരാള് ഈ രീതിയിൽ, അതായത് രണ്ട് കൈയും വെച്ച് നടുക്ക് ഭാഗത്ത് നിന്ന് സൈഡിലേക്ക് ഇങ്ങനെ വേദനയാണെന്ന് പറഞ്ഞാൽ, നടുഭാഗത്ത് കൈ വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും വേദനയാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയാൾക്ക് പെൽവിക് ടിൽറ്റിംഗ് ആണെന്നാണ്. ഈ രീതിയിൽ ഒരാള് നടുവ് ഭാഗത്തുനിന്ന് കൈ വെച്ചിട്ട് രണ്ട് സൈഡിലേക്കുമാണ്. ഇപ്പൊ നമ്മൾ അയാളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എവിടെയാണ് വേദന എന്ന് ചോദിച്ചാൽ അയാൾ പ്രകടിപ്പിക്കുന്നത് ഈ രീതിയിലാണെങ്കിൽ അതിന്റെ അർത്ഥം അയാൾക്ക് എന്താണുള്ളത്, പെൽവിക് ടിൽറ്റിംഗ് ആണെന്ന് നമ്മൾ ഏകദേശം മനസ്സിലാക്കണം. രണ്ടാമത്തെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത്, നമ്മുടെ സാക്രത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൈവച്ചിട്ട് ഇങ്ങനെ വളഞ്ഞു പോകുന്നൊരവസ്ഥ. സാക്രത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൈവെക്കുകയും എന്നിട്ട് ബോഡി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് വളഞ്ഞു പോവുകയും ചെയ്യുന്ന അവസ്ഥ നമ്മൾ ഒരാൾക്ക് കാണുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അത് സാക്രോ ഇലിയാക് ജോയിന്റ് പ്രോബ്ലം കൊണ്ടുള്ള നടുവേദനയാണ്. അതായത് നമ്മുടെ നേരത്തെ പറഞ്ഞ സാക്രത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൈവെക്കുകയും ബോഡി ഒരു സൈഡിലേക്ക് വളഞ്ഞ പോലെ അയാൾ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കാം? അയാൾക്ക് എസ് ഐ ജോയിന്റ് പ്രോബ്ലം കൊണ്ടുള്ള നടുവേദനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മറ്റൊന്ന്, അയാള് ലംബാർ ഏരിയയിൽ ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രം കൈവെക്കുന്ന ഒരവസ്ഥയാണ്. വേദന എവിടെയാണെന്ന് ചോദിച്ചാൽ ലംബാർ ഏരിയയുടെ ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രം കൈവെക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ നമ്മൾ മനസ്സിലാക്കുക അത് ലംബാർ സ്കോളിയോസിന്റെ ഭാഗമായിട്ടുള്ള നടുവേദന കൊണ്ടുള്ള ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ലംബാർ സ്കോളിയോസിസിലൂടെയുള്ള നടുവേദനയാണ്. മറ്റൊന്ന്, ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ നടുവേദന എന്ന് പറയുന്ന കേസുകളെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് അതെല്ലാം ഏതാണ്ട് ലംബാർ ഹൈപ്പർ ലോഡോസിസിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ നടുവേദനയാന്ന് പറയുന്ന കേസുകളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കുക ഏകദേശം അത് ലംബാർ ഹൈപ്പർ ലോഡോസിസിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നടുവേദനയാണ്. ഇനി ചില ആളുകളെ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും, അവര് രണ്ട് കൈയും ലംബാർ ഏരിയയിൽ വെച്ചിട്ട് അസ്വസ്ഥത പറയുന്ന കാണാൻ പറ്റും. രണ്ട് കൈയും ലംബാർ ഏരിയയിൽ വെച്ചിട്ട് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക അത് ലംബാർ സ്ട്രൈറ്റനിങ്ങിന്റെ ഭാഗമായിട്ടുള്ള നടുവേദനയാണ്. ലംബാർ സ്ട്രൈറ്റനിങ്ങിന്റെ ഭാഗമായിട്ടുള്ള നടുവേദനയാണ്. അപ്പൊ ഇങ്ങനെ ഈ ഈ ആക്ഷനൊക്കെ നൂറ് ശതമാനം ശരിയെന്നല്ല, പക്ഷെ ഈ ആക്ഷനുകളൊക്കെ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ഡയഗ്നോസ് കുറച്ചുകൂടെ സ്പീഡാക്കാൻ കഴിയും എന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഇനി നമുക്കറിയേണ്ടത് ഓരോ നടുവേദനയ്ക്കും ഓരോ നടുവേദനയ്ക്കും ബി സി ടിയുടെ പരിഹാരം എന്താണ്? അതിൽ ആദ്യത്തേത് പെൽവിക് ടിൽറ്റിംഗ് ആണ് അല്ലെ? പെൽവിക് ടിൽറ്റ്, നമ്മുടെ പെൽവിക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന അവസ്ഥ, ഇതിനാണ് പെൽവിക് ടിൽറ്റ് എന്ന് പറയുക. അത് വലത്തേക്ക് ചെരിയാം, ഇടത് ഭാഗത്തേക്ക് ചെരിയാം. ഓക്കെ, അപ്പോ ഈ പെൽവിക് ടിൽറ്റിങ്ങിൽ നമ്മൾ എന്ത് ചെയ്യണം? ബി സി ടിയുടെ സൊല്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? പെൽവിക് ടിൽറ്റിംഗ് കൊണ്ടുള്ള നടുവേദനയ്ക്ക് ബി സി ടിയുടെ സൊല്യൂഷൻ എന്ന് പറയുന്നത് പെൽവിക്കിന്റെ താഴ്ന്ന ഭാഗം ഏതാണോ ആ ഭാഗത്ത് ഉയർത്താൻ നോക്കുക എന്നുള്ളതാണ് നമ്മൾ അതിന്റെ പരിഹാരമായി ചെയ്യുന്നത്. പെൽവിക് ടിൽറ്റിങ്ങിലെ ബി സി ടിയുടെ പരിഹാരം എന്ന് പറയുന്നത് പെൽവിക്കിന്റെ താഴ്ന്ന ഭാഗത്തെ ഉയർത്താൻ നോക്കുന്നു എന്നതാണ്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾ എന്താണ്? അത് ബ്ലോക്കും ചെയറുമാണ്. പെൽവിക് ടിൽറ്റിങ് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടൂള്, പെൽവിക്കിന്റെ താഴ്ന്ന ഭാഗം ഉയർത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾ എന്ന് പറയുന്നത് ബ്ലോക്കും ചെയറുമാണ്. ഇപ്പൊ സാധാരണഗതിയിൽ മറ്റ് തെറാപ്പികളിലെല്ലാം മാന്വൽ ആയിട്ടുള്ള ബലം പിടിച്ച് ചെയ്യുന്ന തെറാപ്പികളിലെല്ലാം തന്നെ പെൽവിക് ടിൽറ്റിങ് പരിഹരിക്കാൻ വേണ്ടി, പെൽവിക്കിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത് ഉയർന്ന ഭാഗത്തെ ബലം പിടിച്ച് താഴ്ത്താൻ നോക്കുകയാണ്, അല്ലെ? ഉയർന്ന ഭാഗത്തെ ബലം പിടിച്ച് താഴ് താഴ്ത്തുന്ന ഒരു രീതിയാണ് മാനുവൽ തെറാപ്പികളിലെല്ലാം തന്നെ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്ന എന്താണ്? നമ്മൾ ചെയ്യുന്നത് ബലം പിടിച്ച് ഉയർന്ന പെൽവിക്കിനെ താഴ്ത്താൻ നോക്കുകയല്ല, മറിച്ച് താഴ്ന്ന പെൽവിക്കിനെ ഉയർത്താൻ നോക്കുകയാണ്. അതിനുവേണ്ടി നമുക്ക് ബ്ലോക്കും ചെയറുമാണ് വേണ്ടത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? താഴ്ന്ന ഭാഗത്തെ പെൽവിക്ക് എവ ഏത് ഭാഗത്താണെന്ന് കണ്ടെത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ താഴ്ന്ന ഭാഗത്തെ പെൽവിക്കിന്റെ അടിയിൽ ബ്ലോക്ക് വെച്ചുകൊണ്ട് മറുഭാഗത്തേക്ക് ചെരിഞ്ഞ് ഇരിക്കുന്നു. അപ്പൊ നമ്മുടെ രണ്ട് ബട്ടക്സ് അതില് പെൽവിക്കിന്റെ താഴ് ഏത് ഭാഗത്തെ പെൽവിക്കാണോ താഴ്ന്നത് ആ ഭാഗത്തെ ബട്ടക്സ് ബ്ലോക്കിന്റെ മുകളിൽ വെക്കുന്നു. എന്നിട്ട് നമ്മൾ മറ്റേ ബട്ടക്സ് കസേരയുടെ പ്രതലത്തിൽ മുട്ടുന്ന രീതിയിൽ ചെരിഞ്ഞ് ഇരിക്കുന്നു. ഈ വീഡിയോയിൽ അത് കുറച്ചുകൂടെ കൃത്യമായ രീതിയിൽ മനസ്സിലാകും. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതനുസരിച്ച് എങ്ങനെയായിരിക്കും? ആ ബ്ലോക്കിന്റെ മുകളിൽ ഇരിക്കുന്ന ഭാഗം ഏതാണ്? താഴ്ന്ന പെൽവിക്കിന്റെ ഭാഗമാണ്. ഏത് ഭാഗത്തെ പെൽവിക്കാണോ താഴുന്നത് ആ ഭാഗത്തെ ബട്ടക്സ് ആണ് ബ്ലോക്കിന്റെ മുകളിൽ വെച്ചത്. എന്നിട്ട് മറ്റേ ഭാഗം കസേരയുടെ പ്രതലത്തിൽ മുട്ടുന്ന രീതിയിൽ ചെരിഞ്ഞിരിക്കുക. അപ്പൊ നമ്മള് പൊതുവായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയർ ഉപയോഗിക്കുമ്പോൾ, അതായത് പെൽവിക് ടിൽറ്റിംഗ് പരിഹരിക്കാൻ വേണ്ടി ചെയർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് ഭാഗത്തും ഹാൻഡ് റെസ്റ്റ് ഉള്ള കുഷ്യൻ ഇല്ലാത്ത ചെയർ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ട് ഭാഗത്തും ഹാൻഡ് റെസ്റ്റ് ഉള്ള കുഷ്യൻ ഇല്ലാത്ത കുഷ്യൻ ഇല്ലാത്ത ചെയർ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അതാണ് പേഷ്യന്റിന്റെ കംഫർട്ട് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ രണ്ട് ഭാഗത്തും കൈയില്ലാത്ത ചെയറുകൾ ഉപയോഗിച്ചാൽ അത് പേഷ്യന്റിന്റെ കംഫർട്ടിനെ ബാധിക്കുകയും ഒരുപക്ഷെ നമ്മുടെ റിസൾട്ടിനെ അത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ അതൊന്ന് പ്രത്യേകമായിട്ട് ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ ഒരാളെ ഇരുത്തി കഴിഞ്ഞ് നമ്മളിങ്ങനെ ബാക്ക് വ്യൂ നോക്കുകയാണെങ്കിൽ ഈ രീതിയിൽ ചെരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകേണ്ടത്. ഒരു ഏത് ഭാഗത്തെ പെൽവിക്കാണോ താഴ്ന്നത് ആ ഭാഗത്തെ ബട്ടക്സ് ബ്ലോക്കിന്റെ മുകളിൽ വെക്കുകയും മറ്റേ ഭാഗം മറ്റേ ബട്ടക്സിന്റെ ഭാഗം നമ്മൾ ഇരിക്കുന്ന പ്രതലത്തിൽ മുട്ടുന്ന രീതിയിൽ അത്രത്തോളം ചെരിവ് വരണം. ബോഡി അല്ല ചെരിയേണ്ടത്, പെൽവിക്കിന്റെ ഭാഗമാണ് ചെരിയേണ്ടത്. ആ ചെരിയുന്ന സമയത്ത് അവിടെ ഒരു പ്രഷർ ജനറേറ്റ് ചെയ്യുകയും മൂന്നേ ടു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ ഈ പറയുന്ന രീതിയിലാണ് ഒരാളെ ഇരുത്തുന്നതെങ്കിൽ മൂന്നേ ടു അഞ്ച് മിനിറ്റിനുള്ളിൽ എന്ത് ചെയ്യും? ഈ പെൽവിക്ക് കറക്റ്റ് ആവും. നമ്മൾ മൂന്നേ ടു അഞ്ച് മിനിറ്റ് നേരം ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അധികമായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം.
നമ്മൾ ഒരു മൂന്നേ ടു അഞ്ച് മിനിറ്റ് നേരം ഇരുത്തുക, എന്നിട്ട് എഴുന്നേപ്പിച്ച് നടത്തി നോക്കുക. ആ ഒരൊറ്റ പ്രാവശ്യം ഇരുത്തിയത് കൊണ്ട് ബുദ്ധിമുട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യാം, അതുകൊണ്ട് അവസാനിപ്പിക്കാം. ഇനി മാറിയില്ല, കുറച്ച് വ്യത്യാസം വന്നു എന്നാണ് പറയുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. അപ്പോ ഒരാളെ നമ്മൾ പെൽവിക് ടിൽറ്റിങ് നടത്തുന്നതിന് മുമ്പ് നമുക്ക് റിസൾട്ട് കിട്ടിയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ചെയ്യേണ്ട ഒരു സംഗതി, നമ്മൾ നോർമലായിട്ട് താഴെ താഴേക്ക് കുനിയുന്ന രീതിയിൽ അയാളെ ഒന്ന് കുനിച്ചു നോ നോക്കണം. അപ്പൊ പെൽവിക് ടിൽറ്റിംഗ് ഉള്ള ഒരാൾക്ക് താഴേക്ക് കുനിയാൻ പ്രയാസമായിരിക്കും. ഒരു പകുതി വരെയൊക്കെ കുനിയുമ്പോ തന്നെ അവിടെ ബ്ലോക്കായി പോകുന്ന, സ്റ്റോപ്പായി പോകുന്ന അവസ്ഥയുണ്ടാവും. അങ്ങനെ ആദ്യം നമ്മൾ ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെ ഒന്ന് അയാളെ കുനിയിച്ചു നോക്കുകയും അയാൾക്ക് ഇത്രയേ പറ്റുള്ളെന്ന് അയാൾക്കും നമുക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് മൂന്നേ ടു അഞ്ച് മിനിറ്റ് കൊണ്ട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് നമ്മൾ കുനിയിച്ചാൽ അയാൾ താഴെ നിലത്ത് കൈ മുട്ടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് അയാൾക്കും ആ രോഗിക്കും നമുക്കും അത് വലിയ കോൺഫിഡൻസ് ഉണ്ടാക്കും തരുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പൊ അതും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ റിസൾട്ടിന്റെ എഫക്റ്റ് നമുക്ക് ബോധ്യപ്പെടുന്ന സംഗതിയാണ്. അപ്പൊ ഇതാണ് നടുവേദനയുടെ ഒന്നാമത്തെ കാര്യമായ പെൽവിക് ടിൽറ്റിങ്ങിന്റെ B C T solution എന്ന് പറയുന്നത്. അടുത്ത വിഷയം എന്ന് പറയുന്നത് നമ്മൾ സാക്രോ ഇലിയാക് ജോയിന്റ് പ്രോബ്ലമാണ്. സാക്രോ ഇലിയാക് ജോയിന്റ് പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ എല്ലാം ബാക്ക് സൈഡിൽ ഒരു കുഴിവുള്ള ഭാഗമുണ്ട്. ആ കുഴിവുള്ള ഭാഗം എന്ന് പറയുന്നത് രണ്ട് ജോയിന്റുകൾ ചേർന്ന സാക്രത്തിന്റെ ഒരു ഭാഗവും നമ്മുടെ പെൽവിക്കിന്റെ ഒരു ഭാഗമാകുന്ന ഇലിയാക് ക്രസ്റ്റും കൂടെ ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ സാക്രോ ഇലിയാക് ജോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സാക്രത്തിന്റെ ചേർന്ന് തന്നെ അതിന്റെ മുകൾ ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ നിൽക്കുന്ന ഇലിയാക് ക്രസ്റ്റിന്റെ ഭാഗം കുറച്ച് പുറത്തേക്ക് തള്ളുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ സാക്രോ ഇലിയാക് ജോയിന്റിലുള്ള വേദന അനുഭവപ്പെടുന്നത്. ഇത് ഈ ഒരു വേദന, അതായത് സാക്രോ ഇലിയാക് ജോയിന്റിലെ ആ ഒരു എല്ലിന്റെ അകൽച്ച കൊണ്ട് വരുന്ന വേദന എന്ന് പറയുന്നത് ഇച്ചിരി കട്ടിയായ വേദനയാണ്. ആ വേദന കൊണ്ട് ഒരുപക്ഷെ പേഷ്യന്റ് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു പോകുന്നത്ര, എന്ന് പറഞ്ഞാൽ ഒരു സൈഡിലേക്ക് വളഞ്ഞു പോവുക, ഒരു സൈഡിലേക്ക് വളഞ്ഞു പോവുക, നേരെ നിൽക്കാൻ കഴിയാത്തത്ര ഒരു സൈഡിലേക്ക് വളഞ്ഞു പോകുന്ന ബുദ്ധിമുട്ട് ഈ സാക്രോ ഇലിയാക് ജോയിന്റിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആളുകൾക്കുണ്ടാകും. അപ്പൊ അതിന് നമ്മളുടെ പരിഹാരം എന്താണ്? Sacro iliac joint S I ജോയിന്റിലെ problem പരിഹരിക്കാൻ B C T എന്താണ് ചെയ്യേണ്ടത്? ഒരു ചെറിയ പ്രഷറിന്റെ ആവശ്യമുള്ളൂ, ചെറിയൊരു പ്രഷറിന്റെ ആവശ്യം. സാധാരണഗതിയിൽ ബാറ്റ് തെറാപ്പി പോലുള്ള തെറാപ്പികളിൽ മുട്ടുവെച്ച് വളരെ പ്രഷർ ചെയ്തിട്ട് വേദനിപ്പിച്ചിട്ടാണ് അവിടെ പ്രഷർ കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ പറയുന്നു വളരെ സിമ്പിൾ ആയൊരു പ്രഷർ അവിടെ ആവശ്യമുള്ളൂ. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഒരു ബോൾ യൂസ് ചെയ്താൽ മതി. നമ്മുടെ ടൂൾ എന്ന് പറയുന്നത് സാക്രോ ഇലിയാക് ജോയിന്റ് പ്രോബ്ലം പരിഹരിക്കാനുള്ള നമ്മുടെ ടൂൾ എന്ന് പറയുന്നത് ബോളാണ്. ആ ബോൾ എന്ത് ചെയ്യുക, നമ്മൾ ഏത് ഭാഗം നമുക്ക് ഒരാളോട് താഴോട്ട് കുനിയാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ സാക്രോ ഇലിയാക് ജോയിന്റ് പ്രോബ്ലം ഉള്ള ഒരാളോട് നിങ്ങൾക്ക് എവിടെയാണ് നടുവേദന എന്ന് ചോദിച്ചാൽ അയാൾ ഈ എസ് ഐ ജോയിന്റിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കാണിച്ചു തരും. രണ്ട് ഭാഗം ഒരിക്കലും കാണിക്കില്ല. എസ് ഐ ജോയിന്റിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കാണിച്ചു തരും. ഒരു ഭാഗത്ത് തൊട്ട് കാണിച്ചിട്ട് ഇവിടെയാ വേദന എന്ന് പറയും. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക അവിടെയാണ് പ്രശ്നം. അപ്പൊ നമ്മൾ ബോൾ വെക്കേണ്ടത് എവിടെയാ? അവർ തൊട്ട് കാണിച്ചു തരുന്ന വേദന ഉണ്ട് എന്ന് പറയുന്ന ഭാഗത്താണ് വെക്കേണ്ടത്. അവിടെ എന്ത് ചെയ്യുക? നമ്മള് ഇതുപോലെ ബാക്ക് സൈഡ് സപ്പോർട്ടുള്ള ബാക്ക് സൈഡ് സപ്പോർട്ടുള്ള ഒരു ചെയറിൽ ഇരുത്തിയിട്ട് നമ്മൾ വെക്കാൻ നിൽക്കണ്ട, ബോൾ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ വേദനയുള്ള സ്ഥലത്ത് പ്രഷർ കിട്ടുന്ന രീതിയിൽ ഒന്ന് ചാരി ഇരിക്കാൻ വേണ്ടി പറയുക. വേണമെങ്കിൽ നമുക്ക് ഹാൻഡ് റെസ്റ്റ് ഉള്ള ചെയർ ഉപയോഗിക്കാം, ഇതല്ലെങ്കിൽ മതിലിനോട് ചേർത്തിട്ട് സ്റ്റൂൾ ഇട്ടിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഭാഗത്ത് പ്രഷർ കിട്ടുന്ന രീതിയിൽ ഇരുത്താൻ വേണ്ടി പറയാം. നമുക്ക് ഈ വീഡിയോയിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ വേദനയുള്ള എസ് ഐ ജോയിന്റിൽ ഏത് ഭാഗത്താണോ വേദന അത് രോഗിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് നമ്മൾ ഭിത്തിയോട് ആ ഭാഗം ചേർന്നിരിക്കണം, കസേരയുടെ ബാക്ക് സൈഡിലേക്ക് ചേർന്നിരുന്നിട്ട് അവരുടെ കയ്യിൽ ബോൾ കൊടുക്കുക. എന്നിട്ട് ആ ബോൾ ഉപയോഗിച്ച് അവരോട് അവിടെ പ്രഷർ ചെയ്യാൻ വേണ്ടി പറയുക. ചിലപ്പോൾ ചില ആളുകൾക്ക് വെക്കുന്ന സമയത്ത് ഇച്ചിരി വേദന ഉണ്ടാവും, പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് കുറയും. മൂന്നേ ടു അഞ്ച് മിനിറ്റ് നേരം ചെയ്താൽ മതി. ഓവറായിട്ട് വേദന ഉണ്ടെന്ന് പറയുന്നവർക്ക് മാത്രം നമ്മൾ ഇളവ് കൊടുത്താൽ മതി. കാരണം ആ ഭാഗത്ത് നീർക്കെട്ട് ഉണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അധികമായ വേദന ഉണ്ടാകും. അത് നമ്മൾ നീർക്കെട്ട് മാറാനുള്ള എന്തെങ്കിലും ഒരു കാര്യം കൂടെ അതിൻ്റെ കൂടെ ചെയ്യണം. അതല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം മൂന്നേ ടു അഞ്ച് മിനിറ്റ് നേരം അവിടെ ഇങ്ങനെ ചേർത്തിരുത്തി കഴിഞ്ഞാൽ അവരുടെ ആ നടുവേദനയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് മാറും. എന്ന് പറഞ്ഞാൽ നടുവേദന കൊണ്ട് ഒരു സൈഡിലേക്ക് ചെരിഞ്ഞു വന്ന ഒരാളാണെങ്കിൽ പോലും അയാൾ നേരെ നടക്കും. നടുവേദന കൊണ്ട് ഒരു സൈഡിലേക്ക് വളഞ്ഞ് അത്രയും ബുദ്ധിമുട്ടിൽ വന്ന ഒരാളാണെങ്കിൽ പോലും അയാൾക്ക് ഇത് ചെയ്ത് കഴിയുമ്പോൾ അയാളുടെ ബോഡി നേരെയായതായിട്ട് ആ വേദന മാറിയതായിട്ടുള്ള ഫീലിംഗ് ഉണ്ടാകും. അപ്പൊ ഇതാണ് സാക്രോ ഇലിയാക് ജോയിന്റിലെ പ്രശ്നം മൂലമുണ്ടാകുന്ന നടുവേദനയുടെ പരിഹാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് നടുവേദനയുടെ കാരണങ്ങളാണ് ഇന്ന് നമുക്ക് ഈ കാര്യമായ രീതിയിൽ ഷെയർ ചെയ്യാൻ സമയമുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ സ്വാഭാവികമായിട്ടും അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് കട്ടായി പോകും. നമുക്ക് അടുത്ത ദിവസം മുതൽ ഒരു അല്പസമയം കൂടി അധികമായിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത്.